സ്നേഹമുള്ള സഹോദരന്മാരെ, സൂറത്തുൽ കഹ്ഫ് വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾ. സൂറത്തുൽ കഹ്ഫിലെ 110 ആയത്തിൽ നിന്ന് 82 ആയത്തുകൾ നമ്മൾ പറഞ്ഞു. 83-ാമത്തെ ആയത്ത് മുതൽ 91-ാമത്തെ ആയത്ത് വരെയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയുന്നത്. പ്രധാനമായി ഈ സൂറത്തിന്റെ തുടക്കത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് യഹൂദികളിൽ നിന്ന് മുശ്രിക്കീങ്ങൾ ഉൾക്കൊണ്ട ഒരു ചോദ്യം മുശ്രിക്കീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്. അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ച് അറിയുമോ? അതുപോലെ തന്നെ റൂഹ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ദുൽഖർനൈനിയെ കുറിച്ചുള്ള സംഭവം എന്താണ് എന്നൊക്കെ മുശ്രിക്കീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. അതിനൊക്കെ കൃത്യവും വ്യക്തവുമായ മറുപടി പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിച്ചു കൊള്ളാമെന്നായിരുന്നു അവരുടെ വാദം. അങ്ങനെയാണല്ലോ അസ്ഹാബുൽ കഹ്ഫിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചത്. അപ്പോൾ ഈ അധ്യായത്തിൽ സൂറത്തുൽ കഹ്ഫിൽ പ്രധാനമായി പറയുന്ന കുറെ സംഭവങ്ങൾ നമ്മൾ പറഞ്ഞു. നാല് സംഭവങ്ങൾ. നാലാമത്തെ സംഭവമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ദുൽഖർനൈനി രാജാവിന്റെ ചരിത്രമാണ് സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല ഖുർആനിലൂടെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. അതാണ് അടുത്ത ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞത്, വയസ്അലൂനക അൻ ദിൽ ഖർനൈനി. നബിയെ, അങ്ങയോട് അവിടെയുള്ള മുശ്രിക്കീങ്ങൾ ചോദിക്കും, ദുൽഖർനൈനി രാജാവിനെ കുറിച്ച് ചോദിക്കും. അപ്പൊ വയസ്അലൂനക, കഴിഞ്ഞ സംഭവങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചു, ഇനിയും അവർ ചോദിക്കാനുണ്ട്. ദുൽഖർനൈനി രാജാവിനെ കുറിച്ച് തങ്ങളോട് ചോദിക്കും. ആ സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയുന്നു, അങ്ങ് വളരെ കൃത്യവും വ്യക്തവുമായി നല്ല മറുപടി കൊടുക്കണം. അവർ ചോദിക്കുന്ന സമയത്ത് അങ്ങ് പറയേണ്ടതെന്താണ്? ഖുൽ സഅത്ലു അലൈക്കും മിൻഹു ദിക്റാ. നബിയെ, അങ്ങ് പറയണം, സഅത്ലു അലൈക്കും മിൻ, അവരെക്കുറിച്ചുള്ള ഖിസ്സ ഞാൻ പറഞ്ഞു തരിക തന്നെ ചെയ്യും, ഞാൻ പാരായണം ചെയ്തു തരും. ദിക്റാ, അത് നിങ്ങൾക്ക് അവരിൽ നിന്നുള്ള ഒരു ഖബറായിട്ട്, ഒരു അറിയിപ്പായിട്ട്, സ്മരണയായിട്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായി ഞാൻ പറഞ്ഞു തരാം എന്ന് നിങ്ങൾ പറയണം നബിയെ എന്ന് അല്ലാഹു തആല അടുത്ത ആയത്തിൽ പറയാൻ. ആരാണ് ഈ ദുൽഖർനൈനി എന്ന് പറയുന്ന രാജാവ്? ദുൽഖർനൈനി രാജാവ് ആരാണ്? എന്താണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥത്തിലുള്ള പേര്? എന്താണ് അദ്ദേഹം? എന്താണ് ദുൽഖർനൈനി എന്ന പേരിൽ അറിയപ്പെടാനുള്ള കാരണം? ദുൽഖർനൈൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വിളിപ്പേരാണ്. ദുൽഖർനൈൻ ലഖബ് അലമാണ് അറബിയിൽ പറഞ്ഞാൽ. എന്താണ് ദുൽഖർനൈൻ? രണ്ട് ഖർനി എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമം, നാട് എന്നൊക്കെയാണ് അർത്ഥം, പ്രദേശം. അപ്പൊ രണ്ട് പ്രദേശങ്ങൾ, രണ്ട് നാടുകൾ എന്നാണ്, രണ്ട് നാടിനുടമ എന്നൊക്കെയാണ് അതിനർത്ഥം വരിക അറബി. എന്താണ് ദുൽഖർനൈൻ എന്ന പേര് വരാനുള്ള കാരണം? ദുൽഖർനൈനി രാജാവ് മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹത്തിന് പേര്? ഇമാം സുഹരി പറയുന്നു അദ്ദേഹത്തിന് പേര് വെക്കാനുള്ള കാരണം, മശ്രിഖ് മുതൽ മഗ്രിബ് വരെ ലോകം മുഴുവനും അടക്കി ഭരിച്ച രാജാവാണ് ദുൽഖർനൈനി രാജാവ്. ലോകം മുഴുവനും അടക്കി ഭരിച്ചു. ലോകം മുഴുവൻ അടക്കി ഭരിച്ച നാല് രാജാക്കന്മാരാണ് ചരിത്രത്തിലുള്ളൂ. നാല് രാജാക്കന്മാർ, നാലാളുകളാണ് ലോകം മുഴുവനും അടക്കി ഭരിച്ചത്. അതിൽ രണ്ടുപേര് മുഅ്മിനാനി ഓ കാഫിറാനി. ലോകം മുഴുവനും അടക്കി ഭരിച്ച നാല് രാജാക്കന്മാരിൽ രണ്ട് പേര് മുഅ്മിനീങ്ങളായിരുന്നു, രണ്ട് പേര് കാഫിരീങ്ങളുമായിരുന്നു. ആരാണ് ആ നാല് കൊമ്പന്മാര്, വമ്പന്മാര്? ലോകം മുഴുവനും അടക്കി ഭരിക്കാൻ ഭാഗ്യം ലഭിച്ച നാല് പേരാരാണ്? ഒന്നാമത് നമുക്കെല്ലാവർക്കും അറിയാം, മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകം മുഴുവനും അടക്കി ഭരിച്ച രാജാവാണ്. രണ്ടാമതായി മഹാനായ ദുൽഖർനൈനി റളിയല്ലാഹു അൻഹു രാജാവാണ്, വലിയ മഹാനാണ്, അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽപ്പെട്ട മഹാനാണ്. ലോകം മുഴുവനും അടക്കി ഭരിച്ച മുഅ്മിനീങ്ങളായ രണ്ട് രാജാക്കന്മാർ, ഒന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഒന്ന് ദുൽഖർനൈനി രാജാവ്. കാഫിരീങ്ങളിൽപ്പെട്ട രണ്ട് രാജാക്കന്മാരുണ്ട് ലോകം മുഴുവനും അടക്കി ഭരിച്ചു. അതിൽ ഒന്നാരാണ്? നമ്രൂദാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലിട്ട് എരിയിച്ച, കത്തിച്ച, തീയിലേക്ക് എറിഞ്ഞ നമ്രൂദ് എന്ന് പറയുന്ന രാജാവ്, അവൻ ലോകം മുഴുവനും അടക്കി ഭരിച്ചവനാണ്.
രണ്ടാമതായി ബുഖ്ത് നസർ എന്ന് പറയുന്ന രാജാവ്. രണ്ട് കാഫിര്യങ്ങൾ. ഇവർ രണ്ടുപേരും മുഅ്മിനീങ്ങളായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ദുൽഖർനൈനി രാജാവ്. ഇങ്ങനെ നാല് പേർക്കാണ് അല്ലാഹു തആല ലോകം മുഴുവനും അടക്കി ഭരിക്കാനുള്ള അധികാരം നൽകിയിട്ടുണ്ടായിരുന്നത്. ദുൽഖർനൈനി രാജാവ് വരുന്നത് നമ്രൂദിന്റെ കാലശേഷമാണ്. നമ്രൂദ് എന്ന് പറയുന്ന കാഫിറായ ലോകം മുഴുവനും അടക്കി ഭരിച്ച രാജാവിന്റെ കാലശേഷമാണ് ദുൽഖർനൈനി രാജാവ് വരുന്നത്. ഇസ്കന്ദർ, അലക്സാണ്ടർ എന്നായിരുന്നു ദുൽഖർനൈനി രാജാവിന്റെ പേര് എന്ന് തഫ്സീറുകളിൽ കാണാം. അലക്സാണ്ടർ ഒന്നാമനുണ്ട്, രണ്ടാമനുണ്ട്. അത് ആരാണെന്ന് കൃത്യമായി മുഫസ്സിരീങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അലക്സാണ്ടർ റോമിയുണ്ട്, യൂനാനിയുണ്ട്, ഒന്നാമനും രണ്ടാമനും, അതിലൊക്കെ തർക്കങ്ങളുണ്ട്. ഇവിടെ ആരാണെന്ന് അദ്ദേഹത്തിന്റെ അഡ്രസ് തെളിയിക്കലല്ല ഇവിടെ വിഷയം. അല്ലാഹു തആല ദുൽഖർനൈനി രാജാവിന്റെ സ്വാലിഹായ, ആദിലായ, നല്ല നീതിമാനായ, നല്ല അള്ളാഹുവിന്റെ ഇഷ്ടദാസനായ ഒരു വലിയ ഒരു മഹാനെക്കുറിച്ചാണ് അല്ലാഹു തആല കേട്ട് കേൾവിയുണ്ട്. പഴയകാലം മുതലേ മുശ്രിക്കീങ്ങൾക്ക് കേട്ട് കേൾവിയുള്ള ഒരു സംഭവത്തെ ക്ലാരിഫൈ ചെയ്ത് വളരെ കൃത്യമായി അടയാളപ്പെടുത്തി ഓർമ്മപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശം. അപ്പോൾ നോക്കൂ നിങ്ങൾ, ആ ദുൽഖർനൈനി രാജാവിന് പേര് വരാനുള്ള കാരണം ലോകം മുഴുവനും അടക്കി ഭരിച്ച ആളാണ്. ലോകം മുഴുവൻ അടക്കി ഭരിച്ചത് കൊണ്ട് തന്നെ മശ്രിഖ് മുതൽ മഗ്രിബ് വരെ, കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള മുഴുവൻ സ്ഥലങ്ങളിലും മലക മാ ബൈനഹുമാ മിനൽ അർദ്, ഭൂമിയിലുള്ള ആ സ്ഥലം മുഴുവനും അദ്ദേഹം അടക്കി ഭരിച്ചത് കൊണ്ട് കിഴക്ക് പടിഞ്ഞാറ് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ മുഴു പ്രദേശങ്ങളെയും അടക്കി ഭരിച്ചത് കൊണ്ട് ദുൽഖർനൈനി എന്ന് പേര് വന്നു എന്ന് മഹാനായ ഇമാം സുഹ്രി പറയുന്നുണ്ട്. ഏതായാലും ഈ ദുൽഖർനൈനി രാജാവ് നബിയാണോ മലക്കാണോ വലിയാണോ എന്ന വിഷയത്തിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം അന്നഹു കാന മലിക്കൻ മിൻ മുലൂക്കിൽ ആദിലീൻ, നീതിമാന്മാരായ ഭരണാധികാരികളിൽപ്പെട്ട ഒരു ഭരണാധികാരിയാണ് ഈ ദുൽഖർനൈനി രാജാവ് എന്ന് പറയുന്നത്. അദ്ദേഹം മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അദ്ദേഹം നബിയല്ല, റസൂലല്ല, മലക്കല്ല, അദ്ദേഹം നല്ല കാന അബ്ദൻ സ്വാലിഹായ നല്ല ഒരു മനുഷ്യനായിരുന്നു എന്ന്. അപ്പൊ ദുൽഖർനൈനി രാജാവ് ഒരു നബിയല്ല, മലക്കല്ല, മറിച്ച് അദ്ദേഹം നല്ല സ്വാലിഹായ ഒരു മനുഷ്യനായിരുന്നു. വദുൽഖർനൈനി ലം യുറഫ് നബിയ കദാ ലുഖ്മാനു ഫഹദർ അൻ ജിദാലി.
ദുൽഖർനൈനി രാജാവ് ഒരു നബിയല്ല. ലുഖ്മാൻ, മഹാനായ ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ നല്ല ഒരു വലിയാണ്, നല്ല സ്വാലിഹായ മനുഷ്യനാണ്. ആ ദുൽഖർനൈനി രാജാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച മഹാനാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിച്ചു. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊന്നിച്ച് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊന്നിച്ച് വത്വാഫ മഅഹും ബിൽ കഅബത്തിൽ മുകറമ തവാഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല ഒരു മനുഷ്യനാണ്, രാജാവാണ് ദുൽഖർനൈനി രാജാവ്. മാത്രമല്ല, നടന്നുകൊണ്ട് ഹജ്ജ് ചെയ്യാൻ വന്ന മഹാനാണ്. നടന്ന് ഹജ്ജ് ചെയ്തിട്ടുണ്ട് മഹാനായ ദുൽഖർനൈനി. ഇങ്ങനെ നല്ല മനുഷ്യരിൽപ്പെട്ട, നല്ല രാജാക്കന്മാരിൽ ആദിലീങ്ങളിൽപ്പെട്ട മഹാനാണ് ദുൽഖർനൈനി രാജാവ്. ആ രാജാവിന്റെ ചരിത്രമാണ് വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ കഹ്ഫിന്റെ ഇനിയുള്ള ഭാഗങ്ങളിൽ പറയുന്നത്. അതാണ് അല്ലാഹു പറഞ്ഞത്, വയസ്അലൂനക, നബിയേ, യഹൂദികൾ മുശ്രിക്കീങ്ങളോടൊരു ചോദ്യം പറഞ്ഞു കൊടുത്തില്ലേ, അതേ ദുൽഖർനൈനിയെ കുറിച്ചറിയുമോ? അൻ ദുൽഖർനൈനി, ദുൽഖർനൈനി രാജാവിനെ കുറിച്ച് അറിയുമോ? ഇസ്മുഹു ഇസ്കന്ദർ, അദ്ദേഹത്തിന്റെ പേര് അലക്സാണ്ടർ എന്നാണ്. വലം യകുൻ നബിയ, അദ്ദേഹം നബിയല്ല എന്ന് തഫ്സീറു ജലാലൈനി തന്നെ പറയുന്നുണ്ട്. എന്നിട്ടോ ഖുൽ സഅത്ലൂ, നബിയെ അങ്ങനെ അവർ ചോദിച്ചാൽ നബിയെ അങ്ങ് പറയണം, സഅത്ലൂ സഅഖുസ്സു, ഞാൻ നിങ്ങൾക്ക് ആ ദുൽഖർനൈനിയുടെ കഥ നിങ്ങൾക്ക് ഞാൻ വിവരിച്ചു തരും. സഅത്ലൂ, ഞാൻ നിങ്ങൾക്കത് ഓതിത്തരാം. അലൈക്കും മിൻഹു മിൻ ഹാലിഹി, ആ ദുൽഖർനൈനി രാജാവിന്റെ അവസ്ഥകളെക്കുറിച്ച് നിങ്ങളുടെ മേലിൽ ഞാൻ പറഞ്ഞു തരാം. ദിക്റാ, ഖബറായിട്ടൊരു വാർത്തയായിട്ടൊരു സ്മരണയായിട്ട് ഞാൻ പറഞ്ഞു തരാം. കണ്ടോ നിങ്ങൾ ഈ സൂറത്തുൽ കഹ്ഫിൽ തന്നെ എത്ര പ്രാവശ്യം വലിയ വലിയ മഹാന്മാരെ അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്മരിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ മഹാന്മാരെ എടുത്തു പറയലും അനുസ്മരിക്കലും നല്ല കാര്യമാണെന്ന് മനസ്സിലായി. ശൈഖ് ജീലാനി തങ്ങളെ പറയൽ പുണ്യകരമാണ്, ശൈഖ് റിഫായി തങ്ങളെ പറയൽ പുണ്യകരമാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ, സ്വാലിഹീങ്ങളായ അടിമകളെ സ്മരിക്കുക എന്നുള്ളത് പുണ്യകർമ്മമാണെന്ന് മനസ്സിലായി. അതാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്, ഖുൽ സഅത്ലൂ അലൈക്കും മിൻഹു ദിക്റാ. നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം, അവർക്ക് ഓതിക്കൊടുക്കണം. എന്താണ് ഇനി ആയത്തിൽ അല്ലാഹ് പറഞ്ഞു കൊടുക്കുന്നു? ആരായിരുന്നു ദുൽഖർനൈനി, എന്തായിരുന്നു അദ്ദേഹം ചെയ്തത്? ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർളി ആതൈനാഹു മിൻ കുല്ലി ശൈഇൻ സബബാ ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർള്. നബിയേ, ആ ദുൽഖർനൈനി രാജാവിനെ നമ്മൾ സ്വാധീനം കൊടുത്തിരിക്കുന്നു, അദ്ദേഹത്തിന് എളുപ്പമാക്കി കൊടുത്തിരിക്കുന്നു. ഫിൽ അർളി, അദ്ദേഹത്തിന് ഭൂമിയിൽ സഞ്ചരിക്കാനുള്ള എല്ലാ വഴികളും നമ്മൾ എളുപ്പമാക്കി, അദ്ദേഹത്തിന് എല്ലാം നമ്മൾ എളുപ്പമാക്കി എന്ന് മാത്രമല്ല, വആതൈനാഹു മിൻ കുല്ലി ശൈഇൻ സബബാ, അദ്ദേഹത്തിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളെയും നമ്മൾ നൽകിയിട്ടുണ്ട് നബിയേ. വആതൈനാഹു മിൻ കുല്ലി ശൈഇൻ സബബാ. ആ ആയത്തിന് ഒരുപാട് പൊരുളുണ്ട്. എല്ലാ സംവിധാനവും നൽകി എന്ന് പറഞ്ഞാൽ ഇന്ന് ഭരിക്കുന്ന രാജാക്കന്മാർക്ക് അങ്ങനെ പറയാൻ കഴിഞ്ഞോളണമെന്നില്ല. എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാകും. ഒന്നിരിക്കൽ ഒന്നുമില്ലെങ്കിൽ തൊട്ടപ്പുറത്തെ രാജ്യത്തിന്റെ എതിർപ്പെങ്കിലും ഉണ്ടാകും. അതല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിനകത്ത് തന്നെ കുറെ എതിരാളികൾ ഉണ്ടാകും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രതിബന്ധങ്ങൾ ഓരോ രാജാക്കന്മാർക്കുമുണ്ട്. എന്നാൽ അല്ലാഹു തആല മഹാനായ ദുൽഖർനൈനി രാജാവിന് കൊടുത്ത വലിയ നിഅമത്ത് എന്താണ്? വആതൈനാഹു മിൻ കുല്ലി ശൈഇൻ സബബാ. എല്ലാ സൗകര്യങ്ങളും അല്ല കൊടുത്തു, നല്ല ഹിമ്മത്ത് കൊടുത്തു, നല്ല സൈന്യം കൊടുത്തു, സമ്പത്ത് കൊടുത്തു. അതുപോലെ രാജ്യത്തെ ഭരിക്കാൻ, ഈ ലോകത്തടക്കി ഭരിക്കാനുള്ള എല്ലാ വഴികളും എളുപ്പമാക്കി, ഭൂമിയിലൂടെ സഞ്ചരിക്കാനുള്ള എല്ലാം അല്ലാഹു എളുപ്പമാക്കി കൊടുത്തു. അങ്ങനെയുള്ള മഹാനായ ദുൽഖർനൈനി രാജാവിനെ കുറിച്ച് അല്ലാഹ് പറഞ്ഞു, ഫഅത്ബഅ സബബാ. ഇങ്ങനെ അള്ളാഹു നൽകിയ ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. ഈ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ, സൗകര്യങ്ങളും സന്നാഹങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞൊരു മൂലയിൽ ഇരിക്കുകയല്ല. രാജ്യത്തിന്റെ താൻ ഭരിക്കുന്ന അല്ലെങ്കിൽ ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുമ്പോൾ അതിന്റെ ഓരോ ദിക്കുകളിലേക്കും മഹാനായ ദുൽഖർനൈനി രാജാവ് പോവുകയാണ്. ആ ദുൽഖർനൈനി രാജാവിന് അള്ളാഹു നൽകിയ സൗകര്യങ്ങളെ അദ്ദേഹം ഉപയോഗപ്പെടുത്തി. അദ്ദേഹം സഞ്ചരിച്ചു. ഹത്താ ഇദാ ബലഗ മഗ്രിബ ശംസി, സൂര്യൻ അസ്തമിക്കുന്ന ഇടത്തേക്ക് അദ്ദേഹം സഞ്ചരിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് സൂര്യൻ അസ്തമിക്കുന്നത്. ആ രാജാവ് നിൽക്കുന്ന ഇടത്ത് നിന്ന് അദ്ദേഹം സൂര്യൻ അസ്തമിക്കുന്ന ഭാഗം വരെ അദ്ദേഹം നടന്നുപോയി.
സൂര്യൻ അസ്തമിക്കുന്ന ഭാഗം വരെ പോയി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഭാഗം ഉണ്ടാകൂല. നമ്മുടെ ദൃഷ്ടിയിൽ നമുക്ക് നോക്കിയാൽ കാണുന്നതാണ് സൂര്യൻ അസ്തമിക്കുക എന്നത്. സൂര്യൻ മറ്റൊരു ഭാഗത്തേക്ക് പോയി, അത്രേ പറയാൻ പറ്റുള്ളൂ. സൂര്യൻ കടലിലേക്ക് മുങ്ങിപ്പോയി എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചെറിയ കുട്ടികളോട് മക്കളോട് പറയുന്നുണ്ടെങ്കിലും സൂര്യൻ കടലിലേക്ക് മുങ്ങിപ്പോകുന്നില്ലല്ലോ. സൂര്യൻ ഭൂമിയുടെ മറ്റൊരു വശത്തേക്ക് പോകുമ്പോൾ നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? സൂര്യൻ അസ്തമിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളിൽ ഇന്ന് അസ്തമിച്ചു, മറ്റൊരിടത്തെ സൂര്യൻ പ്രഭ ജ്വലിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സൂര്യനെ അസ്തമിക്കുന്ന ഇടത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ മഗ്രിബിലേക്ക് പോയി, സൂര്യൻ അസ്തമയം കാണുന്ന ഇടം വരെ മഹാനായ ദുൽഖർനൈനി രാജാവ് പോയി. എന്നിട്ടോ വവജദഹാ തഗ്റുബു ഫീ ഐനിൻ ഹമിയത്തിൻ, ആ പോയ സമയത്ത് എവിടെയാണ് എത്തിയത്? നമ്മൾ സൂര്യാസ്തമയം കാണാൻ വേണ്ടി പോയാൽ കടലിന്റെ തീരത്തെത്തുന്നത് പോലെ മഹാനായ ദുൽഖർനൈനി രാജാവ് എത്തിയത് എവിടെയാണ്? ഒരു ചളിക്കുണ്ട്, വലിയ വലിയ തടാകമാണ്. അതിൽ നല്ലപോലെ ചളി നിറഞ്ഞിരിക്കുന്നു. വഹിയ തീനുൽ അസ്വദ്, കറുത്ത ചളിമണ്ണ് നിറഞ്ഞ ഒരു ചളിക്കുണ്ടിന്റെ ചാരയാണെത്തിയത്. ആ ചളിയിലേക്ക് സൂര്യൻ അസ്തമിക്കുന്നത് പോലെയാണ് അദ്ദേഹത്തിന് കാണുന്നത്. അവിടെ എത്തിയപ്പോ മാത്രമല്ല, അവിടെ നോക്കിയ സമയത്ത് വവജദ ഇൻദഹാ, ആ ചളിക്കുഴിയുടെ ആ തടാകത്തിന്റെ അടുക്കൽ ഖൗമൻ, ഒരു ഖൗമിനെ അദ്ദേഹം എത്തിച്ചു, കണ്ടു. കാഫിരീങ്ങളായ ഒരു വിഭാഗം ആളുകളെ അദ്ദേഹം കാണാനിടയാവുകയാണ്. കുറെ കാഫിരീങ്ങളായ ആളുകൾ, മോശം, വളരെ മോശം പ്രവൃത്തി ചെയ്യുന്ന കുറെ ആളുകളെ ആ തടാകത്തിന്റെ അടുക്കൽ കണ്ടു എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ സൂര്യാസ്തമയം കാണാൻ കടപ്പുറത്ത് പോയി. അവിടെ കടപ്പുറത്ത് ചെന്നപ്പോ കുറെ ആളുകൾ, കുറെ തമ്മാടികളെ കണ്ടു. രാജാവാണ്, രാജ്യം ഭരിക്കുന്ന, ലോകം ഭരിക്കുന്ന രാജാവാണ് വന്നിരിക്കുന്നത്. ആ കാഫിരീങ്ങളെ കണ്ടു. ഖുൽനാ യാ ദൽ ഖർനൈനി, ഇനി അല്ല പറയുന്നത് എടുത്തു പറയാണ്. അല്ല പറയാണ് ഖുൽനാ യാ ദൽ ഖർനൈനി, അല്ല പറയുന്നു, നബിയേ, ഞാൻ ആ ദുൽഖർനൈനി രാജാവിനെ വിളിച്ചിട്ട് പറഞ്ഞു. ബി ഇൽഹാമിൻ, ഇൽഹാമിലൂടെ അറിയിക്കണം. അപ്പൊ മഹാനാണ്, വലിയാണെന്ന് മനസ്സിലായി, സാധാരണക്കാരനല്ല. ഇൽഹാമിലൂടെ അല്ലാഹു തആല അവിടെ നിന്ന് അറിയിച്ചു കൊടുക്കുകയാണ്. ഓ ദുൽഖർനൈനി, ഇമ്മാ അൻ തുഅദ്ദിബ വ ഇമ്മാ അൻ തത്തഖിദ ഫീഹിം ഹുസ്നാ. ഈ മോശക്കാരായ കാഫിരീങ്ങളെ അല്ലെങ്കിൽ തെറ്റുകാരായവരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ശിക്ഷിക്കാം. വഇമ്മാ അൻ തത്തഖിദ ഫീഹിം ഹുസ്നാ, അതല്ലെങ്കിലോ അവരെ പിടിച്ചെടുത്ത് നിങ്ങൾക്ക് നല്ല ഉപദേശം കൊടുത്ത് അവരെ നന്നാക്കിയെടുക്കാം. രണ്ട് ഓപ്ഷൻ അല്ലാഹു കൊടുത്തു. രാജാവാണ്, തെറ്റിയെന്നവരെ ശിക്ഷിക്കാനുള്ള അധികാരമുണ്ട്, നിയമപരമായിട്ട് തന്നെ അധികാരമുണ്ട്. അപ്പൊ അള്ളാഹു പറഞ്ഞു, നിങ്ങൾക്ക് ഇവരെ വേണമെങ്കിൽ ശിക്ഷിക്കാം, അതല്ല ഇവരെ നല്ല പോലെ ഉപദേശിച്ച് നന്നാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പൊ മഹാനായ ദുൽഖർനൈനി പറഞ്ഞു, ഖാല അമ്മാ മൻ ളലമ, അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചവനെ, അമ്മാ മൻ ളലമ ഫസൗഫ നുഅദ്ദിബുഹു, അള്ളാഹുവിനോട് തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യും, ളുൽമ ചെയ്തവരെ നാം അവർക്ക് വേണ്ട ശിക്ഷ നടപ്പാക്കുക തന്നെ ചെയ്യും. സുമ്മ യുറദ്ദു ഇലാ റബ്ബിഹി ഫയുഅദ്ദിബുഹു അദാബൻ നുക്റാ. കാര്യമായി നിന്റെ അടുക്കൽ നിന്നുള്ള അദാബുണ്ട്, ശദീദായ അദാബ്, അതിനവര് പിന്നെ നിന്റെ അടുത്തേക്ക് വരും. ഇവിടെ നിന്നുള്ള തെറ്റ് ചെയ്തതിനുള്ള ശിക്ഷ നമ്മൾ രാജാവ് എന്നുള്ള നടപ്പാക്കും എന്ന് അള്ളാഹുവിനോട് പറഞ്ഞു. അങ്ങനെ മഹാനായ ദുൽഖർനൈനി രാജാവ് വീണ്ടും പറയുന്നു, വഅമ്മാ മൻ ആമന വഅമില സ്വാലിഹൻ, ഓ പടച്ചവനെ, അവൻ നിന്നെ വിശ്വസിക്കുകയും നല്ല സൽക്കർമ്മങ്ങളെ ചെയ്യുകയും ചെയ്യുന്നവർക്ക് ഫലഹു ജസാഅനിൽ ഹുസ്നാ, അവർക്ക് നല്ല പ്രതിഫലമുണ്ട്, സുഹൃതങ്ങളുണ്ട്. സനഖൂലു ലഹു മിൻ അംരിനാ യുസ്റാ, അവരോട് നാം പറയുകയും ചെയ്യും മിൻ അംരിനാ യുസ്റാ, അവർക്ക് എളുപ്പമായ കാര്യങ്ങളെ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും, അവരോട് കൽപ്പിക്കുകയും ചെയ്യും അല്ലാഹുവേ. അപ്പൊ മഹാനായ ദുൽഖർനൈനി രാജാവിനോട് അല്ലാഹു തആല മോശപ്പെട്ട ഒരു വിഭാഗം ആളുകളെ കുറിച്ച് വേണ്ടത് ചെയ്യാൻ പറഞ്ഞു. കൃത്യമായി നീതിമാൻ എന്ന നിലക്ക് നീതിപരമായി രാജ്യത്തിനകത്ത് അല്ലെങ്കിൽ ഇവിടെ തെറ്റ് ചെയ്യുന്നു എന്നുള്ള ശിക്ഷ നടപ്പാക്കി, ബാക്കിയുള്ള ഗൗരവമേറിയ ശിക്ഷ അവർ നിന്നിലേക്ക് വരുമ്പോ നിന്റെ കാര്യങ്ങളിൽ നീയാണ് ഇടപെടേണ്ടത്, രാജ്യത്തിനകത്തുള്ള തെറ്റിന് ഞാൻ ശിക്ഷ കൊടുക്കുമെന്ന് പറഞ്ഞ് ശിക്ഷ നടപ്പാക്കി. എന്നിട്ട് ഇനി മഹാനായ ദുൽഖർനൈനി രാജാവ് ഇപ്പൊ മഗ്‌രിബിൽ പോയി പടിഞ്ഞാറ് ഭാഗത്ത്, നമ്മൾ വെച്ച് പറയുകയാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയി. ഇനി നേരെ ഓപ്പോസിറ്റിലേക്ക് വരികയാണ്, കിഴക്ക് ഭാഗത്തേക്ക് വരികയാണ്, മശരിഖിലേക്ക് വരികയാണ്, സൂര്യൻ ഉദിക്കുന്ന ഭാഗത്തേക്ക് വരിക. കിഴക്ക് ഭാഗം എന്ന് ഞാൻ നമ്മളിലേക്ക് ചേർത്തിട്ട് പറഞ്ഞ പ്രദേശമാണ് കേട്ടോ. എല്ലായിടത്തും സൂര്യൻ ഉദിക്കുന്നത് കിഴക്കും അസ്തമിക്കുന്നത് പടിഞ്ഞാറും ആയിക്കൊള്ളണമെന്നില്ല, ഞാൻ നമ്മളിലേക്ക് ചേർത്തിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ സൂര്യൻ ഉദിക്കുന്ന ഭാഗത്തേക്ക് മഹാനവറുകൾ നേരെ ഓപ്പോസിറ്റിൽ ഇനി നടക്കുകയാണ്. അതാണ് പറയുന്നത് ഈ സൂറത്തുൽ കഹ്ഫിൽ അടക്കുകയാണ്, സുമ്മ അത്ബഅ സബബ, സുമ്മ അത്ബഅ സബബ. എന്താണ് അതിനർത്ഥം? അള്ളാഹു നൽകിയ സൗകര്യങ്ങളെ പിന്തുടർന്ന് ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ സൈന്യങ്ങളെയും ഈ അധികാരത്തെയും എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടാണ് ദുൽഖർനൈനി രാജാവ് അടുത്ത യാത്ര തുടങ്ങുന്നത്. ആ സുമ്മ അത്ബഅ സബബ, മശ്രിഖിലേക്ക് സൂര്യൻ ഉദിക്കുന്ന ഭാഗത്തേക്ക് നടന്നു പോവുകയാണ്. ഹത്താ ഇദാ ബലഗ മത്ലിഅ ശംസി, അദ്ദേഹം സൂര്യൻ ഉദിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയപ്പോ വവജദഹാ തത്ലുഉ അലാ ഖൗമിൻ ലം നജ്അൽ ലഹും മിൻ ദൂനിഹാ സിത്റാ. ആ സൂര്യൻ ഉദിക്കുന്ന സ്ഥലത്തെത്തിയപ്പോ ഇവിടെയൊക്കെയുള്ള വിഷയം എന്താണെന്നറിയാം നിങ്ങൾ? ദുൽഖർനൈനിയെ കുറിച്ച് കേട്ട് കേൾവിയുള്ള ഒരു വിഭാഗം തങ്ങളെ വെല്ലുവിളിക്കുകയാണ്. അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചു പോയ ഒരു രാജാവിനെ കുറിച്ച് കേട്ട് കേൾവികൾ മാത്രമാണ്. അതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതം. കൃത്യമായിട്ട് എങ്ങോട്ട് പോയി, ആ സൂര്യൻ ഉദിക്കുന്ന അസ്തമിക്കുന്നിടത്ത് പോയപ്പോ എന്ത് സംഭവിച്ചു, ഇനി സൂര്യൻ ഉദിക്കുന്നിടത്തേക്ക് വന്നു, അവിടെ എന്ത് സംഭവിച്ചു, വളരെ കൃത്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് പറയുന്നത്, ലം നജ്അൽ ലഹും മിൻ ദൂനിഹാ സിത്റാ വവജദഹാ തത്ലുഉ അലാ ഖൗമിൻ. ആ സൂര്യൻ ഉദിക്കുന്ന സ്ഥലത്ത് പോയപ്പോൾ ഒരു വിഭാഗം ആളുകളെ കണ്ടു. അവരോ ലം നജ്അൽ ലഹും മിൻ ദൂനിഹാ സിത്റാ, സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് അവർക്കൊരു മറയുമില്ല എന്ന് പറഞ്ഞാൽ ധരിക്കാൻ വസ്ത്രമില്ലാത്തവർ, കിടക്കാൻ പാർപ്പിടമില്ലാത്തവർ, സൂര്യന്റെ വെളിച്ചം തന്റെ ശരീരത്തിൽ തട്ടുന്നതിനെ തടയുന്ന ഒരു മറയുമില്ലാത്തവർ, അങ്ങനെയുള്ള ഒരു വിഭാഗമാണ് അവിടെയുള്ളത്. കണ്ടോ നിങ്ങൾ? ആ കണ്ട രംഗമടക്കം പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെയായിരുന്നു അപ്പോൾ അവരുടെ അവസ്ഥ, വിവസ്ത്രരായിരുന്നു എന്ന് വരെ കൃത്യമാണ് തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് അല്ലാഹു തആല ബാക്കിയൊരു മറുപടി ഒരായത്ത് കൊടുക്കുകയാണ്. വഖദ് അഹത്തു കദാലിക വഖദ് അഹത്തുനാ ബിമാ ലദൈഹി ഖുബ്റാ. അതാർക്കുള്ള മറുപടിയാണ്? മുശ്രിക്കീങ്ങൾക്കുള്ള മറുപടി. ഇത്ര നേരം സംഭവം വിശദീകരിച്ചു. ഇനി അള്ളാഹു മറ്റൊരായത്ത് കൊണ്ടുവരുന്ന അടുത്ത ആയത്തിലേക്ക് പ്രവേശിക്കുമ്പോ ഈ മുശ്രിക്കീങ്ങൾക്കുള്ള മറുപടിയാണ്. കദാലിക വഖദ് അഹതുനാ ബിമാ ലദൈഹി ഖുബ്റാ. നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം, വഖദ് അഹതുനാ ബിമാ ലദൈഹി ഖുബ്റാ. അല്ലാഹു തആല എല്ലാറ്റിനേക്കാളും വളരെ സൂക്ഷ്മമായി അറിയുന്നവനാണ്. എല്ലാറ്റിനേക്കാളും. അതേ സൂര്യൻ അസ്തമിക്കുന്ന ഇടത്ത് പോയപ്പോൾ അവരുടെ അവസ്ഥ എന്താണ്? സൂര്യൻ ഉദിക്കുന്ന സ്ഥലത്ത് വന്നപ്പോൾ അവരുടെ അവസ്ഥ എന്താണ്? എല്ലാം കൃത്യമായി ഇവിടെ കേട്ട് കേൾവിയുടെ പുറമേ ആളുകൾ മനസ്സിലാക്കിയതല്ല സത്യം, അതിനേക്കാൾ കൃത്യമായി എല്ലാം അള്ളാഹുവിനറിയാം. അതുകൊണ്ട് നബിയേ, ഇത് നിങ്ങൾ ധൈര്യമായി അങ്ങ് ഓതിക്കൊടുക്കണം നബിയേ.
ഇനിയുണ്ട് ബാക്കി. ദുൽഖർനൈനി രാജാവ്, ഇനി യജൂജ് മഅജൂജ്, യജൂജ് മഅജൂജ് എന്ന് നമ്മൾ പറയും, ഖിയാമത്ത് നാളിന്റെ അടയാളമായിട്ട് വരുന്ന ആ വിഭാഗം ഉള്ള നാട്ടിലേക്ക് എത്തുകയാണ്. അവരെ തടഞ്ഞു നിർത്തുകയാണ്. അവരിപ്പോഴുണ്ട്. അവരെ തടഞ്ഞു നിർത്തിയ ആ ഒരു സംഭവത്തിലേക്കാണ് ഇനി വിശുദ്ധ ഖുർആൻ നമ്മെ കൊണ്ടുപോകുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കത് പറയണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാ.